ഹലോ, അസ്സലാമു അലൈക്കും. Chicken quesadilla. ഇന്ന് ചിക്കൻ കസീഡിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നല്ല ടേസ്റ്റാട്ടോ. ഇത് നമുക്ക് റമദാൻ ഇഫ്താറിനും പിന്നെ ഡിന്നറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ചീസിൻ്റെയും ചിക്കൻ്റെയും ഒറിഗാനോൻ്റെ ഒക്കെ എല്ലാം കൂടിയിട്ടുള്ള നല്ലൊരു ഫ്ലേവറാണ് ഇതിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. നമുക്കെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒന്നര കപ്പ് മൈദ എടുത്തിട്ട് അതിൽ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് നമുക്ക് മിക്സാക്കി എടുക്കാം. നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് സാധാ ചപ്പാത്തിക്കൊക്കെ നമ്മൾ മാവ് കുഴക്കൂലേ, അതേപോലെ നല്ലോണം ഒന്ന് കുഴക്കണം. ഇത് ഒന്നും കൂടി കുറച്ച് സമയം നല്ലോണം ഒന്ന് കുഴച്ചതിന് ശേഷം ഒരു മണിക്കൂർ നമുക്കിത് മാറ്റി വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഒരേ അളവിൽ പരത്തിയെടുക്കണം. ഒരേ അളവിൽ പരത്തിയെടുത്തതിന് ശേഷം ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കണം. കൂടുതൽ വേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇവിടെ ഞാൻ അര കിലോ ബോൺലെസ് ചിക്കൻ ചെറുതായിട്ട് പീസാക്കി ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ വെളുത്തുള്ളിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ ഒറിഗാനോ, അര ടീസ്പൂൺ ഉപ്പ് എല്ലാം കൂടി നമുക്ക് ഈ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് ഒരു മണിക്കൂർ മാറ്റി വെക്കാം. ഒരു ഫ്രൈ പാനോ കടായോ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ നമുക്ക് മസാല തേച്ച് വെച്ച ചിക്കന് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ടതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്തെടുക്കാൻ. ഓയിലൊന്നും എക്സ്ട്രാ ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മസാല പുരട്ടുമ്പോൾ തന്നെ അതിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ടല്ലോ. അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിക്കാം. ലോ ഫ്ലെയിമിൽ വേണം വേവിക്കാൻ. തുറന്നിട്ട് പിന്നെയും പിന്നെയും ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു രണ്ട് ഉള്ളി ചെറുതായിട്ട് മുറിച്ചതൊന്ന് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു ടൊമാറ്റോ ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കാം. അതും ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം കൂടി ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെക്കാം, പക്ഷേ ഫ്ലെയിം ഓണാക്കേണ്ട ആവശ്യമില്ല. അതിൽ നമ്മൾ നേരത്തെ വാട്ടി വെച്ച ഒരു റൊട്ടി വെച്ച് കൊടുക്കാം. കസീഡ ശരിക്കും സെറ്റായതിന് ശേഷം മാത്രം ഫ്ലെയിം ഓണാക്കിയാൽ മതി. അതിൻ്റെ മുകളിൽ നിറയെ മൊസറല്ല ചീസ് വിതറി കൊടുക്കാം. അതിനുശേഷം നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്സ് മുകളിൽ വെച്ച് കൊടുക്കാം. ഫില്ലിങ്സ് എല്ലായിടത്തും വെച്ചതിന് ശേഷം പിന്നെയും മൊസറല്ല ചീസ് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി വിതറി കൊടുക്കാം. മൊസറല്ല ചീസ് മുഴുവനും വിതറിയതിന് ശേഷം പിന്നെയും ഒരു റൊട്ടി എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം.
റൊട്ടി വെച്ചതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് ഒരു ചട്ടുകത്തോട് പ്രസ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കാം. ലോ ഫ്ലെയിമിൽ വേണം ഇതുണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ അടിയിൽ അങ്ങ് കരിഞ്ഞു പോവും. കരിഞ്ഞു കഴിഞ്ഞാൽ കെസീഡിയൻ്റെ ടേസ്റ്റ് മാറും. ഒരു പീസ് ബട്ടർ സൈഡിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് സമയം ഇതൊന്ന് വേകാനും വേണ്ടിയിട്ട് നമുക്കിത് അടച്ചു വെക്കാം. ശരിക്കും ശ്രദ്ധിക്കണം, കാരണം ലോ ഫ്ലെയിമിൽ മാത്രമേ ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റൂ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അത് തുറന്നിട്ട് നമുക്കിതൊന്ന് തിരിച്ചിടാം. ഇപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനിയും കുറച്ച് സമയം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്നും കൂടി വേവിക്കാം. നമ്മുടെ കെസീഡി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. കെസീഡിയ നമുക്ക് നാലായിട്ട് മുറിച്ചിട്ട് സെർവ് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ വിശേഷമായി വീണ്ടും വരാം. അതുവരെക്കും ബൈ.